ആലപ്പുഴയിൽ PDP പ്രവർത്തകർ ambulance ദുരുപയോഗം ചെയ്തതായി പരാതി. താമരക്കുളത്തെ കത്തിക്കുത്ത് കേസിലെ പ്രതികളെ പൂജപ്പുര ജയിലിൽ നിന്ന് കൊണ്ടുവരാനാണ് ambulance ഉപയോഗിച്ചത്. ജാമ്യോത്തരവ് കൃത്യസമയത്ത് ജയിലിൽ എത്തിക്കാൻ ഉപയോഗിച്ചതും ambulance ആണെന്നും ആംബുലൻസിലെത്തിയ പ്രതികൾക്ക് താമരക്കുളത്ത് മാലയിട്ട് സ്വീകരണം നൽകിയെന്നും പരാതിയിൽ പറയുന്നു. യു ഷൈജു ഉണ്ട്. ഷൈജു, എന്താണ് സംഭവം?
2014-ൽ ചാരുമൂട് താമരക്കുളത്ത് DYFI നേതാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിൽ 9 വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ട PDP നേതാവ് സിനോജ് താമരക്കുളവും കൂട്ടുകാരുമാണ് പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്നും അപ്പീൽ ജാമ്യത്തിന്മേൽ വീട്ടിലേക്ക് ആംബുലൻസിൽ യാത്ര നടത്തിയതെന്നാണ് പരാതി. PDP നേതാവായിരുന്ന സിനോജ് തന്റെ വക്കീൽ വഴി സെഷൻ ഹൈക്കോടതി വരെ പോയി അപ്പീലിന് പോയിട്ടാണ് ഈ ജാമ്യം ലഭിച്ചിരുന്നത്. എന്നാൽ അപ്പീൽ രേഖകളുമായി എറണാകുളത്ത് നിന്നും ചാരുമൂട് താമരക്കുളത്ത് എത്തിയപ്പോഴാണ് 5 മണി കഴിഞ്ഞുവെന്നും അത് വേഗത്തിലെത്തിക്കാൻ വേണ്ടി ambulance ഉപയോഗിച്ചതാണ് എന്നുമാണ് പറയുന്നത്. പക്ഷേ ഈ പ്രശ്നത്തിൽ ഇപ്പോൾ ഗതാഗത മന്ത്രിക്കും RTO എൻഫോഴ്സ്മെന്റിനും പരാതി നൽകിക്കൊണ്ടാണ് ഇപ്പോൾ ഈ വിവരം പുറത്തേക്ക് വരുന്നത്. ഏതായാലും ഇത് ഒരു പുതിയ വിവാദത്തിലേക്ക് കാര്യങ്ങൾ മാറുകയാണ് ചെയ്യുന്നത്.
ശരി, ഷൈജുവാണ് വിവരങ്ങൾ നൽകിയത്.